ബെന്യാമിന് അദ്ദേഹത്തിൻ്റെ ജീവിതം പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം. പക്ഷെ അത് നജീബ് അനുഭവിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് ആയിട്ടാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു നോവലിലൂടെ ബെന്യാമിൻ നമുക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ കേട്ടിട്ടുള്ള, നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമ്മൾ കേട്ടിട്ടുള്ള, കണ്ടിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഇതിനെല്ലാം പകർന്നാണ് നമ്മൾ കൊടുക്കുന്നത്. എൻ്റെ അമ്മാമ്മയ്ക്കൊരു ചിത്രമുണ്ട്. ആ അമ്മാമ്മ പ്രാർത്ഥിക്കുന്നത് അതിൻ്റെ മുന്നിലാണ്. തിരുഹൃദയത്തിൻ്റെ ചിത്രം എന്ന് പറയും. അപ്പം അമ്മാമ്മയുടെ മുറിയിൽ നടുക്കായിട്ട് ഉണ്ട്. ഈ തിരുഹൃദയത്തിനൊരു പ്രത്യേകതയുണ്ട്. തിരുഹൃദയത്തിൻ്റെ ചിത്രം നമ്മൾ സേക്രഡ് ഹാർട്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം. അത് ആ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ചിത്രത്തിലിരിക്കുന്ന ആളുടെ ഹൃദയം ശരീരത്തിന് പുറത്താണ്, പുറത്തായിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയം അകത്താണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ ആ സേക്രഡ് ആയിട്ടുള്ള ആ ചിത്രത്തിലിരിക്കുന്ന ആളുടെ ഹൃദയം പുറത്തായിരിക്കുന്നത്. അപ്പം അമ്മാമ്മ എന്നോട് പറയുമായിരുന്നു, ഇതെന്ന് പറയുന്നത് സീക്രട്ടൊന്നും ഇല്ലാത്ത ഹാർട്ടാണ്, അതാണ് സേക്രഡ് ഹാർട്ട്. അമ്മാമ്മയുടെ ഡെഫിനിഷനാണ്. വളരെ രസമാണ് എൻ്റെ അമ്മാമ്മയായിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. ബീഡി വലിക്കും അമ്മാമ്മ. അമ്മ കമ്മ്യൂണിസ്റ്റാണ്. അമ്മ കമ്മ്യൂണിസ്റ്റാകാൻ കാര്യമുണ്ട്. അമ്മാമ്മയുടെ അപ്പാപ്പൻ ചൂത് കളിച്ചിട്ട് മൊത്തം വീടും പറമ്പും വെച്ച് കളിക്കും, പാണ്ഡവർ കളിച്ച പോലെ. അമ്മാമ്മേനെ വെച്ച് കളിച്ചില്ല. ചീട്ട് കളി ഒരു ആറോ ഏഴോ ദിവസത്തെ കളി കൊണ്ട് വീടിൻ്റെ ആധാരം വെച്ച് കളിച്ച് വീട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മൂന്ന് സെൻറ്റ് സ്ഥലം കുടികിടപ്പ് ആയിട്ട് കിട്ടുക. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ അമ്മമ്മ കമ്മ്യൂണിസ്റ്റാകുന്നത്. ഞാനത് ദേശാഭിമാനിയിൽ എഴുതിയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ സന്ധ്യയ്ക്ക് വിളക്ക് തിരി തിരി കത്തിച്ച് വെച്ച് കമ്മ്യൂണിസം എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റായിരുന്നു. ചിഹ്നമില്ലെങ്കിൽ ഞാൻ വരച്ച് ചോര കൊണ്ട് വരച്ച് കുത്തുമെന്നാണ് അമ്മമ്മ പറയാറുള്ളത്. അത്ര തീവ്രമായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു അമ്മമ്മ. അപ്പോൾ അമ്മമ്മയാണ് പറഞ്ഞത് ഈ സീക്രട്ട് ഒന്നും ഇല്ലാത്ത ഹൃദയമാണ് സേക്രഡ് ഹാർട്ട്. അപ്പോൾ ഒരു ഒരു പള്ളിയിലച്ഛൻ അതുപോലെ ഒരു ഡെഫിനിഷൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഈ സീക്രട്ട് ഒന്നും ഇല്ലാത്ത ഒരു ഇതാണ് നമ്മുടെ സാഹിത്യം. ഒരു സേക്രഡാണ് അത്, സീക്രട്ടൊന്നുമില്ല. അത് നമ്മൾ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ ഏഴരട്ടി അല്ലെങ്കിൽ നൂറിരട്ടിയായിട്ട് നമ്മൾ അറിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം ഈ കാഫ്ക, ഫ്രാൻസിസ് കാഫ്ക എന്താണ് സാഹിത്യം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുമായിട്ട് റിലേറ്റഡാണ്. ആത്മാവിലെ തണുത്തുറഞ്ഞ സമുദ്രങ്ങളെ ഉടയ്ക്കുന്ന മഞ്ഞുകോടാലിയാണ് സാഹിത്യം, പുസ്തകങ്ങൾ എന്നാണ് കാഫ്ക പറഞ്ഞിരിക്കുന്നത്. ആത്മാവിലെ തണുത്തുറഞ്ഞ സമുദ്രങ്ങളെ ഉടയ്ക്കുന്ന മഞ്ഞുകോടാലിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം കാൽവിനോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരായുസ് മുഴുവൻ വായിച്ചാലും തീരാത്ത പുസ്തകങ്ങളുടെ പടയണി, എന്നാലോ നമ്മുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടതും എന്നാണ് കാൽവിനോയും പറയുന്നത്. ഒരുപാട് പുസ്തകങ്ങളുണ്ട്, നമ്മളൊരു മനുഷ്യജന്മം കൊണ്ട് വായിച്ച് തീരാൻ പറ്റാത്ത അത്രയും പുസ്തകങ്ങളുണ്ട്. നമ്മൾ എവിടെ ഏതൊക്കെ വായിക്കും, എന്തൊക്കെ വായിക്കും എന്നുള്ളതിനെക്കുറിച്ച്, ഈ മരിച്ചു പോകുമെന്നുള്ളതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കൊരു സങ്കടം എന്ന് പറയുന്നത് അതാണ്. പുസ്തകം വായിച്ചു തീർക്കാൻ പറ്റില്ലല്ലോ, അന്നേരവും കുറേ പുസ്തകങ്ങൾ ബാക്കിയുണ്ടാവും, മുഴുവനൊന്നും വായിച്ചു തീർക്കാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. എല്ലാവരും പറയും, ചിലർ പറയും ഞാൻ ഭയങ്കര വായനക്കാരനാന്ന് പറയും. നമ്മൾ വായിക്കുന്ന എത്രയാണ്, നമുക്ക് എന്തോ എന്തോരം വായിക്കാൻ പറ്റും. മൂന്നും നാലും പുസ്തകമൊക്കെ വായിക്കുന്നവരുണ്ട്. അവരൊക്കെ കാണുമ്പോൾ കൈയെടുത്ത് തൊഴണം. എനിക്കത് പറ്റില്ല, എനിക്ക് കുറച്ച് സമയം വേണം ഒരു പുസ്തകം വായിക്കാനായിട്ട്. ഞാനിങ്ങനെ അതിനകത്ത് ലയിച്ച് ലയിച്ച് ലയിച്ചിരുന്ന് പുഴു തിന്നുന്ന പോലെയാണ് പുസ്തകം വായിക്കുന്നത്. പിന്നെ എഴുതുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും എഴുതിയാൽ നമ്മൾ റിലേറ്റഡാണ് പലതുമായിട്ട്, നമ്മുടെ ജീവിതം, പരിസരം, ചുറ്റുപാടുകളൊക്കെ ആയിട്ട് നമ്മൾ റിലേറ്റഡാണ്. അപ്പോൾ അത്തരം രീതിയിൽ നമ്മൾ റിലേറ്റഡ് ആയതുപോലെ തന്നെ നമ്മൾ എഴുതുന്നത് വായിക്കുന്ന ആൾക്ക് റിലേറ്റഡ് ആവണം. വായിക്കുന്ന ആൾക്ക് നമ്മൾ റിലേറ്റഡ് ആവണം. ഈ എം ഡിയുടെ ഒരു ഇതിനകത്ത് കാലം, കാലത്തിലാണെന്ന് തോന്നുന്നു, അതെ, ഇരുട്ടിൽ സേതു നീങ്ങിയിരുന്നു, തൊട്ടടുത്ത് സുമിത്ര, കുടമുല്ല അല്ലേ, കുടമുല്ല പൂത്ത മണമായിരുന്നു കാറ്റിന്. മുറ്റത്തുനിന്ന് അടിച്ച മുറ്റത്തുനിന്ന് വീശിയ കാറ്റിൽ വിളക്ക് കെട്ടു, തൊട്ടടുത്ത സുമിത്ര കുപ്പിവളകളിട്ട കൈത്തണ്ടയിൽ തൊടണമെന്ന് തോന്നി എന്നൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റഡായി. കുപ്പിവളകളിട്ട കൈ, വാറസോപ്പിട്ട് കഴുകിയ മുണ്ടിൻ്റെയും ബ്ലൗസിൻ്റെയും മണം എന്നൊക്കെ എം ഡി എഴുതുമ്പോൾ എനിക്കത് വായിക്കും, എനിക്ക് റിലേറ്റഡാണ്. പക്ഷെ എൻ്റെ മകൾ വായിക്കുമ്പോഴില്ലേ, അവൾക്കത് കുപ്പിവളകളിട്ട കൈ എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഇത് അവൾക്ക് കിട്ടില്ല. ആ വാറസോപ്പിട്ട് കഴുകിയ മുണ്ടിൻ്റെ മണം അവൾക്ക് കിട്ടില്ല. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ പുതുതലമുറ നമ്മുടെ എഴുത്തിനോടും വായനയോടും ഒക്കെ അത്രയും ചേരാതെ അകന്നു പോകുന്നതെന്ന് വിചാരിക്കും. അവർ റിലേറ്റഡ് അല്ല, അവർക്കിത് പോരാ. നമ്മളിത് കൊടുത്ത് ഇത് തന്നെ നമ്മൾ കൊടുത്തോണ്ടിരുന്നാൽ അവിടെ ശരിയാവില്ല അവർക്ക്. അവർക്കത് അവർക്ക് അവരുമായിട്ട് റിലേറ്റഡ് അല്ല. നമ്മൾ എത്രത്തോളം റിലേറ്റഡ് ആവുന്നു അതിൻ്റെ നൂറ് മടങ്ങ് ഇരട്ടിയായിട്ട് നമ്മളുടെ പുസ്തകം വായിക്കുന്ന വായനക്കാരനെ നമ്മൾ എൻഗേജ്ഡ് ആക്കണം, റിലേറ്റഡ് ആക്കണം.
അപ്പോൾ ഈ സാധനം നമ്മൾ പുതുതലമുറയ്ക്ക് കൊടുത്താൽ അവർക്കത് മനസ്സിലാവത്തില്ല. കുടമുല്ല പൂത്ത മണമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് മനസ്സിലാവില്ല, അത് അവളുടെ കുഴപ്പമല്ല. ഞാൻ ചൂയിങ് ചെറീസ് എന്ന് പറഞ്ഞൊരു കഥ കഥയ്ക്ക് ടൈറ്റിൽ ഇട്ടിട്ടുണ്ട്. ആ കഥയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയെന്ന് പറയുന്നത് മാളുകൾ, മാളുകളുടെ ഉള്ളിൽ നടക്കുന്നൊരു സംഭവം. അതുപോലെ ഗേയോ എന്ന് പറയുന്ന കഥ എഴുതുമ്പോൾ മാളുകൾ. അപ്പോൾ എറണാകുളത്ത് ഒത്തിരി മാളുണ്ട്, central square mall, Lulu mall, അങ്ങനെ കുറച്ചധികം മാളുകളുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസം ഈ മാളുകളിൽ തന്നെ ഇങ്ങനെ രാവിലെ പോകും, ഒരു ചായയോ ഒരു കോഫിയോ മേടിച്ചിട്ട് ആ ഫുഡ് പാ ഫുഡ് കോർട്ടിൽ പോയിരിക്കും. എനിക്ക് അറിയാം, ഇങ്ങനെ വലിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ മണം കിട്ടും, ഒരു മാളിൻ്റെ മണം കിട്ടും. ഞാനത് എങ്ങനെ എഴുതുക, ഏത് വാക്കുകൊണ്ടാണ് ഞാനത് എഴുതുക, ഏത് വാക്കുകൊണ്ടാണ് ഞാൻ എൻ്റെ വായനക്കാരനെ അത് അനുഭവിപ്പിക്കുക? പോപ്കോൺ മുരിയുന്നത് പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുക്കീസ് മുരിയുന്ന പോലെയൊക്കെ ഉള്ളൊരു മണം, അല്ലെങ്കിൽ അത് അത് എങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും അത് എൻ്റെ വായനക്കാരന്? ഈ പുതിയ തലമുറയിലുള്ള ഒരാൾക്ക് ഞാനതെങ്ങനെ, എനിക്കെങ്ങനെ കൺവേ ചെയ്യാൻ പറ്റും അത്? അപ്പം അതൊരു ഒരു, ഒരു ഭീകരമായൊരു അനുഭവമായിരുന്നു അത്, മാളിൻ്റെ മണം എഴുതുക. അപ്പോൾ ഇത്തരം ഒരു പശ്ചാത്തലം നമ്മളുടെ ഒരു സാഹിത്യ ലോകത്തിൽ മാറി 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 വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുതുതലമുറയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ള അവരുമായിട്ട് റിലേറ്റഡ് ആവുന്ന കാര്യങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. നമ്മൾ പാരമ്പര്യമായിട്ടുള്ള എഴുത്തുകാരും പാരമ്പര്യമായ വായനക്കാരുമായിട്ട് നമ്മളിങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അത് എത്ര കാലം അതങ്ങനെ തുടരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എത്ര കാലം നമ്മുടെ ഈ തലമുറയെന്ന് പറയുന്നത് ഒരു മുപ്പത് വർഷം കൂടെ അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം കൂടെ ഇതുപോലെ വായിച്ചു എഴുതിയും പോകുമായിരിക്കും. അതിനുശേഷം വരുന്നൊരു തലമുറയില്ലേ. അപ്പോൾ അവർ അവരെന്താണ് ഇപ്പോൾ ഈ അടുത്തിടെ ഒരു പുസ്തകം ഒന്നര ലക്ഷം കോപ്പി എങ്ങാണ്ട് വിറ്റു. അപ്പോൾ ഞാനത് ചോദിച്ചു, ഞാനത് വായിച്ചിട്ടില്ല, വായിക്കാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പറയുന്ന ഇതാണ്, അത് പുതിയ തലമുറയുമായിട്ട് നന്നായിട്ട് റിലേറ്റഡാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അവരുടെ കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അത്തരം രീതിയിൽ എഴുത്തുകാരും എഴുത്തുകാരുടെ ഒരു സാഹിത്യ ക്യാമ്പായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ എഴുതുന്നത് എത്രത്തോളം നമുക്ക് റിലേറ്റഡ് ആവുന്നു അത്രത്തോളം തന്നെ നമ്മുടെ വായനക്കാരനും റിലേറ്റഡ് ആവാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന ഇടങ്ങൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ നമ്മൾ എഴുതുന്ന സ്പേസുകൾ പണ്ടെന്ന് പറയുന്നത് നമ്മൾ ഒരു ഗ്രാമം, വയൽ, അല്ലെങ്കിൽ ഒരു നദി, നദിയുടെ കര, അല്ലെങ്കിൽ ഒരു അർബൻ ഏരിയ, ഇനി കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ ഒരു സിറ്റി. അപ്പോൾ അത്തരം രീതിയിൽ നമ്മുടെ ഭൂമികകൾ സമാനതയുള്ള കുറേ ഭൂമികകളാണ്. പക്ഷേ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത ഇടങ്ങളിലേക്ക് നമ്മളുടെ ജീവിതം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഈ ഇടങ്ങളെ, പുതിയ ഇടങ്ങളെ നമ്മൾ നമ്മുടെ കഥ കഥയിലാണെങ്കിലും കവിതയിലാണെങ്കിലും നമ്മൾ പരിചയപ്പെടുത്താനായിട്ടും നമ്മൾ എഴുതാനായിട്ടും ആ ഇടങ്ങളിലാണ് നമ്മുടെ പുതിയ തലമുറ വളരുന്നത്. ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. എറണാകുളത്താണ്, കൊച്ചിയിലാണ് നമ്മുടെ ഈ കേരളത്തിലെ ആദ്യത്തെ മെട്രോ വരുന്നത്. ഈ മെട്രോയിൽ നമ്മൾ ഒട്ടുമിക്ക പേരും ഇവിടെയുള്ളവരെല്ലാവരും യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഇതാണ് ഒരു മെട്രോ, മെട്രോയുടെ ഉള്ളിലുള്ളൊരു യാത്രയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ബസ്സിൽ, നമ്മൾ കാളവണ്ടി ഈ യുഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ യന്ത്രവൽകൃതം വന്നപ്പോൾ നമ്മൾ ബസ്സിൽ പോകുന്നു. ബസ്സിലുള്ള യാത്ര എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പോൾ ബസ്സിൽ കയറി ഇരുന്നാൽ, ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ബസ്സിൽ നിന്നിറങ്ങിയിട്ട് ഓട്ടോയിൽ നിന്ന് ഞങ്ങൾ ഇവിടം വരെ എന്തായിരുന്നു, ഞങ്ങൾ പരസ്പരം, അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള കഥാസമാനം, എസ് ബി ടി റിട്ടയറായ കാര്യം, പനമ്പള്ളി നഗറിൽ അദ്ദേഹം ജോലി ചെയ്ത കാര്യം ഞാൻ സംസാരിച്ചിട്ടാണ് ആ വാഹനത്തിൽ വരുന്നത്. ബസ്സിലാണെങ്കിൽ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആളോട് എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ വർത്തമാനമൊക്കെ പറയുമായിരിക്കും. ട്രെയിനിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ മെട്രോയിൽ വരുമ്പോൾ ആളുകൾ പരസ്പരം സംസാരിക്കത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഒരു പത്ത് നിമിഷത്തിനപ്പുറത്തേക്ക് നമ്മൾ മറ്റൊരാളെ നോക്കുക പോലും ഒരു ക്രൈമായിട്ടാണ് കാണുന്നത്. അതിൽ ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ആദ്യകാലത്തുണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപരിചിതരുമായി കൂടുതൽ ഇടപഴകരുത്, അപരിചിതരുമായി നിങ്ങൾ കൂടുതൽ അടുത്ത് ഇടപെടുക. ഒരു അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊരു ബാഗ് കണ്ടെത്തിയാൽ നേരെ അതിൻ്റെ അധികൃതരോട് പറയുക, ഇവിടെ ഒരു ബാഗ് കിടപ്പുണ്ടെന്നുള്ളത്. അത് പറയാനായിട്ടുള്ള നമ്പരുമുണ്ട്. അല്ലാതെ ഈ ബാഗ് ആരുടെ, അയ്യോ ഇത് ആരോ ഉപേക്ഷിച്ച് പോയെന്ന് പറഞ്ഞ് നമുക്ക് അന്വേഷിക്കാനായിട്ടുള്ളതില്ല. ഒരു പ്രത്യേക ഒരു യാന്ത്രികമായൊരു ലോകം, റോബോട്ടുകളെ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, കാരണം എനിക്കതുമായിട്ട് റിലേറ്റഡ് ആവാൻ പറ്റുന്നില്ല. ഒരു ചില്ലുകൂട്ടിനകത്ത് ശീതീകരിച്ച് ഇതിനകത്ത് കുറേ യന്ത്രവൽകൃതരായിട്ടുള്ള മനുഷ്യർ കയറിയിട്ട് അവരുടെ നിൽപ്പിനും ഭാവത്തിനുമൊക്കെ ആ ഒരു യാന്ത്രികതയുണ്ട്. മനുഷ്യരുടേതായ നമ്മളനുഭവിച്ചിട്ടുള്ള, ഒരു തലമുറ അനുഭവിച്ചിട്ടുള്ള യാതൊരു ഇതില്ലാതെയുള്ള കടന്നു പോകുന്ന ഒരു, നമ്മൾ ഈ ഒരു ഫാൻറ്റസി നോവലിലൊക്കെ കാണുന്ന പോലുള്ള ഒരിത്. ഈ ഗ്രീക്ക് നോവലിസ്റ്റായിട്ടുള്ള കുമാൻ ദാരിയോസ് എന്ന് പറയുന്നൊരു സാഹിത്യകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കൗളായ എന്ന് പറയുന്നൊരു കൃതിയുണ്ട്. അതിലാണ് ഈ ആദ്യമായിട്ട് ഈ മെട്രോയുടെ പശ്ചാത്തലത്തിൽ മെട്രോയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു കഥ നോവൽ വരുന്നത്. അപ്പോൾ ആ ഒരു ഇടത്തിന് പുതിയ നവലോകത്തിലുള്ളൊരു ഇടമാണത്. ആ ഇടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ ഇടത്തെ നമ്മൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അത്തരം രീതിയിൽ ആ ഒരു ഇടം നമ്മൾ അങ്ങനെയുള്ള പുതിയ പുതിയ ഇടങ്ങൾ നമ്മുടെ സാഹിത്യ ലോകത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം സാഹിത്യം എന്ന് പറയുന്നത് ഒരു അടിമുടി ഓരോ ദിവസവും മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് പുതിയ ഭൂമികളുണ്ടാകുന്നു, പുതിയ തരം വിചാര വികാര ധാരകളുണ്ടാകുന്നു. പണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മൾ ഒട്ടുമിക്കവരും എഴുതിയിട്ടുള്ളത് ആണിൻ്റെയും പെണ്ണിൻ്റെയും കഥയാണ്. ഇന്ന് അത് മാത്രമായിട്ട് നമുക്ക് എഴുതാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കുറേയധികം മനുഷ്യഭാവ മനുഷ്യരുടെ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന കുറേയധികം ആൾ ആളുകളുണ്ട് ആണിനും പെണ്ണിനും ഇടയിൽ. അപ്പം അത്തരം ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അവരുടെ കഥകളുണ്ടാവണം, പുതിയ ഇടങ്ങളെക്കുറിച്ചുള്ള കഥകളുണ്ടാവണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുന്നത്. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ നവമാധ്യമങ്ങളെക്കുറിച്ചിട്ടുള്ള, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എഡിറ്റിംഗ് ഇല്ലാതെ രചനകൾ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ കാര്യമൊക്കെ നമ്മുടെ സ്വാഗത പ്രസംഗ അധ്യക്ഷ പ്രസംഗികയും പ്രാസംഗികനും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് നവമാധ്യമങ്ങൾ ഒരുപാട് സാധ്യതകൾ തരുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിൻ്റ് മീഡിയയുടെ ഒരു കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയും, നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമെന്ന് പറയുന്നത് എഴുത്തുകാരനാകുന്നതിൻ്റെ ഒപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ മാസികകളിൽ നമ്മുടെ കഥയും കവിതയും അച്ചടിച്ച് കാണണം. ഒരു എഴുത്ത് എഴുത്തിൻ്റെ തുടക്കക്കാരൻ എന്ന നിലയിലുള്ള നമ്മുടെ ആദ്യത്തെ ഒരു ആഗ്രഹം അതാണ്, മലയാളത്തിലെ പ്രമുഖ മാസികയിൽ എൻ്റെ ഒരു കഥയോ കവിതയോ അച്ചടിച്ച് വരണം. ഈ കഥയോ കവിതയോ അച്ചടിച്ച് വന്നാൽ പിന്നെ അടുത്ത ഇത് ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഒരു കവർ പേജിൽ ഫോട്ടോ ഉൾപ്പെടെ കവർ സ്റ്റോറിയായിട്ട് വരണം. അങ്ങനെ അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളിങ്ങനെ കൂടി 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 വരും. പക്ഷേ ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കോളൂ, മാക്സ്റ്റർ എന്ന് പറഞ്ഞ് ഒരു ആപ്പുണ്ട്. ലോകത്തിലെ എല്ലാ മാസികകളും നമുക്ക് ഒറ്റ ക്ലിക്കിൽ കിട്ടും. എല്ലാ മാസികകളും കിട്ടും, എല്ലാ ഭാഷയിലുള്ള മാസികകളും കിട്ടും. നാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ കണ്ട ഒരു ആനുവൽ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ ഈ ലോകത്തിലുള്ള സകല ഭാഷകളിലുള്ള സകല മാസികകളും വായിക്കാൻ പറ്റും. അതിൽ പോകുമ്പോൾ മലയാളം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ ചെല്ലാൻ നേരത്ത് മലയാളത്തിലെ എല്ലാ മാസികകളും നമുക്കതിനകത്തുണ്ട്. അപ്പോൾ ഒറ്റ ക്ലിക്കിൽ മലയാളത്തിലെ ഈ പ്രമുഖ മാസികകൾ, പ്രമുഖരല്ലാത്ത അതിൻ്റെ തൊട്ട് താഴെയുള്ള മാസികകൾ, അതിൻ്റെ തൊട്ട് താഴെ നമ്മളിങ്ങനെ വിഭജിച്ച് നിർത്തുന്ന സകല മാസികകളും മാക്സ്റ്ററിൽ ഒറ്റ വിരൽത്തുമ്പിൽ നമ്മുടെ മുന്നിൽ വരികയാണ്. അപ്പം നമ്മളെങ്ങനെയാണ് ഇതിനെ ഒരു പ്രമുഖ മാസിക എന്ന് വിളിക്കുന്നത്? ഞാൻ എറണാകുളത്ത് മേനക എന്ന് പറയുന്ന അവിടെ ഒരു കൊച്ചു കടയുണ്ട്, ചാർലി എന്ന് പറയുന്നൊരു കടക്കാരനാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഈ മാസികകൾ വാങ്ങിക്കുന്നത്. ഞാൻ പേരെടുത്തൊന്നും എൻ്റെയും പറയുന്നില്ല. ഇപ്പം ഞാൻ ആ മാസികയെ ഇകഴ്ത്തി ഈ മാസികയെ പുകഴ്ത്തി എന്നുള്ളത് വരണ്ട. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ പ്രമുഖ മാസിക എന്ന് പറയുന്നതിൽ ടോപ്പായിട്ട് നിൽക്കുന്ന മാസിക മുപ്പതെണ്ണമാണ് അയാൾ മൂന്ന് വർഷം മുമ്പ് വരെ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം അതൊരു അഞ്ചെണ്ണ പോകുന്നുള്ളൂ, അഞ്ചെണ്ണ വിൽക്കുന്നുള്ളൂ, അഞ്ചെണ്ണ കഷ്ടിച്ച് പോകുന്നുള്ളൂ. ചിലത് മാ ചില ഇതിൽ നാലെണ്ണേ പോകുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ പ്രിൻ്റ് മീഡിയ ഇങ്ങനെ ഇപ്പം ചന്ദ്രിക എന്ന് പറയുന്ന ആ ആഴ്ചപ്പതിപ്പ് പ്രിൻ്റില്ല, ഈ മാക്സ്റ്ററിൽ മാത്രമേ ഉള്ളൂ. കാലക്രമേണ എല്ലാ മാസികകളും മാക്സ്റ്ററിൽ ഇത് വരും. അപ്പോൾ അത് നമ്മളുടെ ഈ നവമാധ്യമങ്ങളുടെ ഒരു പ്രാധാന്യമാണ് വരുന്നത്. ഈ ട്രൂ കോപ്പി തിങ്ക് എന്ന് പറയുന്നത് മാതൃഭൂമിയിൽ നിന്ന് മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്ന കമൽറാം അവിടുന്ന് മീശ എന്ന് പറയുന്ന നോവൽ വിവാദമായപ്പോൾ അദ്ദേഹം അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം തുടങ്ങിയ മലയാളത്തിലെ ആദ്യത്തെ വെബ്സീൻ മാഗസിനാണ്. അത് പെയ്ഡാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ ഒരു മന്ത്ലി സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ അതിൽ ഇതുപോലെ നമ്മളുടെ കഥകളും കവിതകളും ഒക്കെ നമുക്ക് വായിക്കാം. പേജ് മറിക്കുന്ന പോലെ തന്നെ നമുക്ക് വളരെ നന്നായിട്ട് നല്ല ഇതൊക്കെയാണ് അതിൻ്റെ പ്രിൻറ്റും അനാ അനായാസേന വായിക്കാൻ പറ്റും, നമുക്കൊരു പുസ്തകം വായിക്കുന്ന പോലെ വായിക്കാൻ പറ്റും. അപ്പോൾ അത്തരം രീതിയിൽ നമ്മുടെ വേ നമ്മളുടെ ഈ പ്രിൻ്റ് മീഡിയ പതുക്കെ പതുക്കെ, കാര്യം അത് ബുദ്ധിമുട്ടാണ്. കാര്യം സാമ്പത്തികമായിട്ട് അതിനൊരു ഒരുപാട് പരസ്യം കിട്ടണം. ഈ പരസ്യം തരുന്നവരുടെ ഇതിൽ ഒരു ട്രൂ കോപ്പി തിങ്കിലിനത് പരസ്യമില്ല, അവർ പരസ്യം വാങ്ങുന്നില്ലെന്ന് സബ്സ്ക്രിപ്ഷൻ കൊണ്ട് മാത്രം വരുന്നത്. അപ്പോൾ ഈ പരസ്യം മേടിക്കാൻ നേരത്തുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത് പരസ്യം തരുന്നവൻ്റെ കൂടെ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരാറുണ്ട്. ഭീമ ജുവലറി പരസ്യം പിൻവലിക്കുമെന്ന് പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മീശ മാതൃഭൂമിയിൽ നിന്ന് പിൻവലിക്കാനുള്ള കാരണമെന്ന് ഞാൻ കേട്ടറിവാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇത്തരം രീതിയിൽ പ്രിൻ്റ് മീഡിയ പുറകോട്ട് പോവുകയും ഈ മറ്റു രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പുസ്തക കഥകളും കവിതകളും പുസ്തകങ്ങളുമൊക്കെ ധാരാളം വരികയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ നമ്മളത് പുതുതലമുറയ്ക്ക് ഇപ്പം അത്തരം മാ മാസികകളെ ആശ്രയിച്ചില്ലെങ്കിൽ പോലും ഇപ്പം നമുക്ക് ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഇതിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിൻ്റേതായ പരിമിതികളും കാര്യങ്ങളുമൊക്കെയുണ്ട്. നിങ്ങൾക്കറിയാമോ, ആർ രാജശ്രീ എന്ന് പറയുന്നൊരു നോവലിസ്റ്റുണ്ട്, കണ്ണൂർ സ്വദേശിയാണ്. അവരുടെ കല്യാണിയും ദാക്ഷായണിയും എന്ന പേരായ രണ്ട് സ്ത്രീകളുടെ കഥയെന്ന് പറയുന്ന അവരുടെ നോവല് പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ പതിപ്പുകളായി മാതൃഭൂമിയാണത് പുറത്തിറക്കിയത്. പക്ഷെ ആ നോവൽ ആദ്യം വരുന്നത് ഫേസ്ബുക്കിലാണ്. അവർ ഒരു വീട്ടമ്മയാണ്, സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഔദ്യോഗിക ജീവിതത്തിൻ്റെ തിരക്കും വീട്ടിലെ ജീവിത ഗാർഹിക ജീവിതത്തിൻ്റെ തിരക്കും എല്ലാം കഴിഞ്ഞിട്ട് രാത്രി അവർ മൊബൈലിൽ ആണിത് ടൈപ്പ് ചെയ്ത് ഇടുന്നത്. അത് വളരെ ആളുകൾ റീഡേഴ്സ് ഉണ്ടായി, അതിന് വായനക്കാരുണ്ടായി, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അത് അങ്ങനെയാണത് വളരെ പ്രശസ്തമാകുന്നത്. അത് പക്ഷെ അത് മാതൃഭൂമി പ്രിൻ്റ് ചെയ്യാനായിട്ട് അത് മേടിച്ചപ്പോൾ അവർ ഈ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്ത കാര്യങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് നന്നായിട്ട് എഡിറ്റ് ചെയ്തായിരുന്നു. ഞാനുമായിട്ട് എനിക്ക് അവർ ഞാൻ ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് അത് അങ്ങനെ തന്നെയല്ല അവർ പബ്ലിഷ് ചെയ്തത്. അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ചില കഥാപാത്രങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചില ചില കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണ്, അവരാദ്യം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തതിനകത്ത് കുറച്ച് എഡിറ്റിങ്ങിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും പറ്റുന്ന അതാണ്, നമ്മൾ ഒരു ആവേശത്തിന് അത് ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. നമുക്ക് എഡിറ്ററില്ല. അപ്പം നമ്മൾ തന്നെ ഒരു എഡിറ്ററുടെ ഒരു മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, ഇതൊരു പബ്ലിഷർക്ക് ഞാനിത് അയക്കുന്നു. പണ്ട് അങ്ങനെയാണല്ലോ, നമ്മളൊരു കഥയോ കവിതയോ എഴുതി കഴിഞ്ഞാൽ അത് കടലാസിൽ എഴുതി മടക്കത്തപാലിനുള്ള സ്റ്റാമ്പ് ഒട്ടിച്ച് ഞാനൊക്കെ അങ്ങനെ അയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് അങ്ങനെ അയക്കും. അങ്ങനെ അയക്കുന്ന ഒരു പരുവമെത്തുന്നത് നമുക്കറിയാലോ, അന്നേരം മാത്രമേ നമ്മളിത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പം കംപ്ലീറ്റ് എഡിറ്റിങ് കഴിഞ്ഞ് ഇത് ഓക്കെ, ഇത് പബ്ലിഷ് ചെയ്യാം. അപ്പം അത്തരം ഒരു ഗൗരവം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പുതിയ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു ഒരുപാട് റീഡേഴ്സ് അതിനകത്തുണ്ട്. പുതിയ തലമുറയിലെ ഒരുപാട് ആൾക്കാർ, അവർക്ക് ഈ പുസ്തകം തന്നെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോഴ് പുതിയ സ്കൂളുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടികൾക്ക് പുസ്തകം അവരിങ്ങനെ ഒരു വിരൽത്തുമ്പിലിട്ട് ഇങ്ങനെ കറക്കുന്ന കാണും. ആ പുസ്തകം എന്തോ അവർക്കിങ്ങനെ കൊണ്ട്, അപ്പം ഈ അവരുടെ പോക്കറ്റിൽ ആ മൊബൈലിൽ ഒരു അഞ്ചോ ആറും പുസ്തകങ്ങളല്ലേ കഥകൾ ധാരാളം ഉള്ളത്. മുകുന്ദൻ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട് ആവേശത്തോടെ. അദ്ദേഹത്തെ വായിച്ചിട്ടാണ് ഞാൻ എഴുത്തിലേക്ക് വരുന്നത് വരുന്നത് തന്നെ. മയ്യഴിയാണെങ്കിലും ദൈവത്തിൻ്റെ വികൃതികളാണെങ്കിലും. അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ, ഈ നവമാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള മറ്റു വായനകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ഇതാണ്, എൻ്റെ മൊബൈലിൽ അമ്പത് പുസ്തകങ്ങളോളം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എനിക്കതിൽ നിന്ന് കിട്ടാറില്ല. കാര്യം അത് ഞാനിങ്ങനെ വായിക്കുമ്പോൾ രാത്രി അതിങ്ങനെ വായിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ ആ മണം, പുതുപുസ്തകത്തിൻ്റെ മണവും ആ ചെടിയുടെ ഒരു ഗന്ധവും ഒക്കെ ആസ്വദിച്ച് ഇതിങ്ങനെ വായിക്കുമ്പോൾ കിട്ടുമ്പോൾ എനിക്കൊരു അനുഭൂതി കിട്ടുന്നുണ്ട്. അത് എനിക്ക് ഈ മൊബൈലിൽ വായിക്കുമ്പോൾ എനിക്ക് കിട്ടില്ല. എങ്കിൽ പോലും ഞാൻ മൊബൈലിൽ ഞാൻ വായിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതിനെ ഇനി മാറ്റി വയ്ക്കാൻ പറ്റില്ല. അത് പുതുകാല പുതുകാലത്തിൻ്റെ ഒരു ഇതാണ്. പിന്നെ എനിക്ക് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് എഴുത്തുകാർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന ഒരു ഇതെന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു ഇതുപോലുള്ള മാഗസിൻ, ഈ വെബ്സീനുകളിൽ നമ്മൾ കഥകളും കവിതകളും തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അത് കുറച്ച് കാലം കഴിയുമ്പം നമ്മൾ മറ്റ് പ്രിൻ്റഡ് മാസികകളിലാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കൊരു മുപ്പത് കഥകളോ അല്ലെങ്കിൽ മുപ്പത് കവിതകളോ അല്ലെങ്കിൽ ഒരു പത്ത് കഥകളോ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് അതെല്ലാം കൂടെ സമാഹരിച്ചൊരു പുസ്തകമാക്കും, അല്ലേ? അത് നമ്മുടെ ഒരു മോഹമാണ്. പക്ഷേ ഈ ഒരു പിന്നെ ഇതിൽ ഇതുപോലുള്ള വെബ്സൈറ്റ് മാഗസിനുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു മുപ്പത് കഥയുണ്ടെങ്കിൽ നെറോണയുടെ മുപ്പത് കഥകൾ നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ വായിക്കാം എന്ന് പറഞ്ഞൊരു പരസ്യം ചെയ്തിട്ട് അവർ അതിടും.
അപ്പോൾ പിന്നെ അത് പ്രസാധകർ വാങ്ങിക്കത്തില്ല. കാര്യം അത് അവൈലബിളാണത്. ഒറ്റ ക്ലിക്കിൽ നമ്മുടെ പത്ത് കഥകളാ മുപ്പത് കഥകളാ വരും. അപ്പോൾ ഇത് ഒരു പുസ്തകം നമുക്ക് ഇറക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരം രീതിയിൽ നമ്മൾ ഈ ഇതുപോലുള്ള ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുവാണെങ്കിൽ അവരോട് പറയണം നിർബന്ധമായിട്ട്, ഒറ്റ ഇതിലേ അത് പബ്ലിഷ് ചെയ്യാവുള്ളൂ. ഇത് കളക്ട് കളക്ഷനായിട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ പെർമിഷനും റോയൽറ്റിയും തരണമെന്ന് പറയണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഇത് അതിൻ്റെ ഒരു കുഴപ്പമായിട്ട് ഞാൻ ഇത് ഇതാണ് കണ്ടത്. അപ്പോൾ ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എഴുത്തിൽ ഒരു ഏഴ് എട്ടാമത്തെ വർഷമാണ്, ഏഴ് പുസ്തകമായി, വളരെ ഒരു ചുരുങ്ങിയ കാലമേ ഉള്ളൂ സാഹിത്യമായിട്ടുള്ള പരിചയം. ആ പരിചയത്തിൻ്റെ പുറത്ത് ഞാൻ എങ്ങനെയാണ് എഴുതുന്നത്, നവമാധ്യമങ്ങളിൽ എങ്ങനെയാണത് പ്രസൻറ്റ് ചെയ്യുന്നത്, അത്തരം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നെക്കാട്ടിൽ കൂടുതൽ അറിവുള്ളവരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അതിനനുസരിച്ച് ഞാൻ സംസാരിക്കാം. Thank you.